ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തിയൊൻപതാമത് വാർഷികാഘോഷവും സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും മാർച്ച് ഒൻപതിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുമെന്ന് school headmaster N J Benny അറിയിച്ചു.
ഇടവേലി ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ അറുപത്തി ഒൻപതാമത് വാർഷികാഘോഷവും ബഹുമാനപ്പെട്ട രാജ്യസഭാ മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ സർ ആ, ആ, നമ്മുടെ സ്കൂളിന് അനുവദിച്ച പുതിയ സ്കൂൾ ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മവും ഈ ശ- മാർച്ച് മാസം ഒമ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും ഏഹ്, ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഫ്ലാഗ് ഓഫ് കർമ്മവും വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ എം പി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ വേലായുധൻ അവർകളാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ പി രാജേഷ് മുഖ്യപ്രഭാഷണം ന- നടത്തുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട A E O K Baburaj sir, B P C Shri Thulaseedharan മാഷ് തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.